അങ്ങനെ കോഴി ഗോപി അഥവാ ചെമ്പ് ഗോപിയുടെ പുതിയ കുറച്ച് വീടുകൾ വന്നിരിക്കുകയാണ്. അതിൽ വീണ്ടും ഈ ഒരു വ്യക്തിയുടെ അന്തവും കുന്തും പോയ തമ്പ്രാൻ കളികൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോ മന്ത്രിയായി MP ആയി ആകെ അന്തം പോയിരിക്കുകയാണ്. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇപ്പൊ ഈ സ്ഥാനമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മൂപ്പരൊരു തമ്പ്രാനായി മാറിയിരിക്കുകയാണ്. ഇതിനു മുമ്പ് പറഞ്ഞത് അടുത്ത ജന്മത്തിൽ എനിക്ക് തമ്പ്രാനാവണം എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോ ഈ സ്ഥാനമാനങ്ങൾ കിട്ടിയതോട് കൂടിയിട്ട് മൂപ്പരുടെ വിചാരം ഒരു തമ്പ്രാനാണെന്നാണ്. അപ്പൊ അതിനു വേണ്ട കളികളൊക്കെ കളിക്കണല്ലോ. ആ കളികളാണ് ഇപ്പോ ഈ കോഴി ഗോപി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ആദ്യത്തെ കളി എന്താന്ന് വെച്ചാല് ഒരു അമ്പലത്തിലേക്ക് പോയിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവും, പൂജാരിമാരുണ്ടാവും, അല്ലാത്തവരുണ്ടാവും. അങ്ങനെ അതിലത്തെ ഒരാള് ഈ ഒരു സുരേഷ് ഗോപിയുമായിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ നോക്കുകയാണ്. ഇങ്ങനെ കാണിച്ചാൽ ഷേക്ക് ഹാൻഡ് ശരിയല്ലേ, ഇങ്ങനെ കാണിച്ചാൽ പൈസ കാട്ടുന്നതാണ്, ഇങ്ങനെ കാണിച്ചാൽ ഷേക്ക് ഹാൻഡ്. അപ്പൊ ഇവിടെ ഈ ഒരാള് ആകപ്പാടെ മൂപ്പർക്ക് വേണ്ടത് സുരേഷ് ഗോപി ഒരു ഷേക്ക് ഹാൻഡ് കൊടുക്കുക, മൂപ്പർക്ക് ഒരു നിലമേലും കിട്ടുമല്ലോ സമൂഹത്തിൽ, അല്ലെങ്കിൽ പരിചയക്കാരുടെ ഇടയിൽ ഞാൻ സുരേഷ് ഗോപിനെ ഷേക്ക് ഹാൻഡ് കൊടുത്തെന്നൊക്കെ പറയാനായിരിക്കും. എന്തോ ആയിക്കോട്ടെ, ഒരു പാവം മനുഷ്യൻ, അയാൾ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ നോക്കുകയാണ്. പക്ഷെ ഈ തമ്പ്രാൻ ഭൂമി ഇടിഞ്ഞു വീണാലും ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുക്കൂല പറഞ്ഞ ഒരൊറ്റ വാശിയിലാണ്. കണ്ടു നോക്കി. കണ്ടില്ലേ, ആകെപ്പാടൊരു ഷേക്ക് ഹാൻഡ് കൊടുക്കേ വേണ്ടുള്ളൂ. ഒരു മനുഷ്യത്വം എന്ന് പറഞ്ഞ സംഗതി ഈ ഒരു കോഴി ഗോപിയുടെ ഏഴ് അയലത്ത് കൂടെ പോയിട്ടില്ല. അതേസമയം ഒരു പെണ്ണെങ്ങാനും വന്നാൽ ഷേക്ക് ഹാൻഡ് അല്ല, ഉമ്മ വെച്ചിട്ടേ വിടുള്ളൂ. ഈ ജാതി കോഴിയാണ് ഈ ഒരു വ്യക്തി. എന്തൊരു ദ്രോഹം നോക്കിയേ. എന്താ വല്ല മലെടുത്ത് മറിക്കാനൊന്നല്ലല്ലോ പറയുന്നത്, അല്ലെങ്കിൽ ഒരു കുടം സ്വർണം വേണം എന്നൊന്നല്ല പറയുന്നത്. ഒരു ഷേക്ക് ഹാൻഡ് അത് പോലും കൊടുക്കാത്ത ഒരു നീചനാണ് ഈ ഒരു കോഴിഗോപി എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇനി അടുത്ത് കാണാം.
ഇതിപ്പോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു താഴ്ന്ന ജാതിക്കാരൻ മുപ്പരെ തൊടാൻ നോക്കിയതാണ്, ഒരൊറ്റ അടിയാണ്, കയ്യിനൊരൊറ്റ അടി. ഇനി താഴ്ന്ന ജാതിക്കാരനായി തന്നെ ഒന്ന് ദേഹത്ത് തൊട്ട് എന്താ പ്രശ്നം, ഒന്ന് പോയി കുളിക്കണം, അത്രല്ലേ ഉള്ളൂ. അതിനെന്തിനാണ് കൈ ഇങ്ങനെ എത്ര ഉറക്കെ തട്ടുന്നത്? ആൾക്കാർ കണ്ടോണ്ടിരിക്കല്ലേ, എത്രയോ ക്യാമറകൾ ഒപ്പിയെടുത്തോണ്ടിരിക്കല്ലേ. അപ്പൊ ആ തൊടാൻ നോക്കിയ ആളാകെ വഷളായി. അയാളെ വഷളാക്കലായിരുന്നു ഇതിന്റെ ലക്ഷ്യം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി അടുത്ത് കണ്ടു നോക്കാം.
നമുക്ക് ദൈവങ്ങളിലാണ് വിശ്വാസം. അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും, അത് കുരിശിലേറ്റപ്പെട്ട കൃഷ്ണനായാലും.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഇപ്പൊ പിന്നെ എന്തും പറയാലോ, ചോദിക്കാനും പറയാനും ആരില്ലല്ലോ. കുരിശിലേറ്റപ്പെട്ട ശ്രീകൃഷ്ണൻ എങ്ങനെയുണ്ട്? ഇനി കുറച്ച് കഴിഞ്ഞാൽ പറയും ശ്രീകൃഷ്ണന്റെ അമ്മാവനായിട്ടുള്ള ജീസസ് എന്നും പറയാനും സാധ്യതയുണ്ട്. അപ്പൊ ഈ രൂപത്തിലാണ് ഞാനിപ്പോ തമ്പ്രാനായി, ഞാനിപ്പോ MP ആയി, മന്ത്രിയായി, ഇനി ഞാൻ തോന്നിയ പോലെ സംസാരിക്കും. അത് മാത്രമല്ല ഞാൻ BJP-കാരനാണ്, അതുകൊണ്ട് തന്നെ ആരും തന്നെ ഒരു ഹൈന്ദവ സമൂഹമോ സംഘികളോ എന്നെ കുറ്റം പറയില്ല. അപ്പൊ എനിക്ക് തോന്നിയത് പറയാം എന്ന ഒരു ലൈസൻസിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇനി ഇതേ സുരേഷ് ഗോപിനെ കുറിച്ചിട്ട് BJP നേതാവായിട്ടുള്ള CK Padmanabhan രണ്ട് വാക്ക് പറയാണ്, കേട്ടു നോക്കാം.
ഇപ്പൊ എന്തായാലും ഞാൻ ഒരു ഉദാഹരണം പറയും. ഇപ്പോൾ സുരേഷ് ഗോപി പറഞ്ഞു ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ മാതാവ് എന്ന്. നമ്മൾ ഭാരത് മാതാക്ക് ചെയ്യുന്ന വിളിച്ച് നടക്കുന്ന ആളുകളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല. കാരണം അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ സാധിക്കും. അദ്ദേഹത്തിന് ആ ഒരു ചരിത്ര ബോധം മാത്രമേ ഉള്ളൂ. അദ്ദേഹം സിനിമാ രംഗത്ത് നിന്ന് വന്ന ആളാണ്. അപ്പോൾ
കാണില്ലേ, സുരേഷ് ഗോപി ഇങ്ങനെ നടന്ന ഓരോ അഭിപ്രായം പറയുമ്പോ അത് ശരിയോ തെറ്റോ BJP-ക്കാർക്ക് പോലും അത് ഇഷ്ടപ്പെടുന്നില്ല. മനസ്സിലായില്ലേ? അതായത് ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മാതാവാണെന്ന് പറഞ്ഞു. സത്യത്തിൽ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മാതാവാണെന്ന് കോൺഗ്രസ് പാർട്ടിക്കാർ പോലും പറയുന്നില്ല. പിന്നെ എന്തിനാണ് ഇതൊക്കെ ഈ കാട്ടിക്കൂട്ടൽസ് എന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഒരു ഭാഗത്തുകൂടെ BJP-ക്കാർക്ക് ഒരു അജണ്ട ഒക്കെ ഉണ്ടാവുമല്ലോ, അതിനനുസരിച്ച് വേണ്ട ഒരു BJP-ക്കാരൻ പ്രവർത്തിക്കാന്. അപ്പോ തോന്നിവാസൊക്കെയാണ് പറയുന്നത്. അപ്പൊ അതുപോലും BJP-ക്കാരുടെ ഇടയിൽ തന്നെ ഒരു മുറുമുറുപ്പാണ്. പക്ഷെ ഇവരൊക്കെ സഹിക്കുന്നത് എന്താന്ന് വെച്ചാല് ഒരു സിനിമാ നടനാണ്, അത് മാത്രമല്ല മുപ്പരിപ്പോ MP ആയി, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിൽ കൂടെ ആണെങ്കിലും ഈ മോദിയുടെ ഒരു സഹായമൊക്കെ ആൾക്കുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇപ്പോ ഈ BJP-ക്കാര് തുറന്നൊന്നും പറയാത്തത്. അതിൽ കുറച്ചെങ്കിലും തുറന്ന് പറഞ്ഞ ആളാണ് ഈ CK Padmanabhan എന്ന് പറയുന്ന ആള്. ഇനി അടുത്ത് കണ്ടു നോക്കാം കോഴിഗോപിയുടെ യഥാർത്ഥ തനി സ്വരൂപം എന്താന്നുള്ളത് കണ്ടു നോക്കി.
Thank you so much once again.
കണ്ടില്ലേ, സ്ത്രീകൾ യുവതികളായിരിക്കണം, സുന്ദരികളായിരിക്കണം, സവർണരായിരിക്കണം, പണക്കാരികളായിരിക്കണം. എന്നാ പിന്നെ മുമ്പ് കേറി കെട്ടിപ്പിടുത്തായി, ഉമ്മവെക്കലായി, അകപ്പാടെ വലിച്ചു നാറ്റിക്കലായി, അതിന്റെ അവസാനം കിസ് ചെയ്യാണ്. ഇത് ഷൂട്ട് ചെയ്ത ക്യാമറമാൻ ഉണ്ടല്ലോ, മൂപ്പര് മനഃപൂർവ്വം ആ ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. ശരിക്കും ചുംബിക്കാണ് കവളില്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ് ഒരു പാവപ്പെട്ട വന്നിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ നോക്കുമ്പോൾ ആട്ടി ഓടിക്കുന്നത്, ഒരു മൈൻഡ് ഇല്ലാതെ, അതായത് ഒരു പരിഗണന പോലും കൊടുക്കാതെയാണ് അവിടുന്ന് പോകുന്നത്. അതാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. അതേപോലെ തന്നെയാണ് ആ ഒരു താഴ്ന്ന ജാതിക്കാരൻ തൊടാൻ നോക്കിയപ്പോ അടിച്ചല്ലേ കൈമേ, അതാണ് മറ്റൊന്ന്. പക്ഷെ ഏതൊരു അവസരത്തിലായാലും സുന്ദരികളായ സ്ത്രീകൾ വന്നാൽ പിന്നെ മൂപ്പര് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടേ വിടുള്ളൂ. പിന്നെ അഥവാ വല്ല പുരുഷന്മാരും വന്നിട്ടൊന്ന് കെട്ടിപ്പിടിക്കാൻ നോക്കിയാൽ പറയും എന്റെ കാലുമേ സർജറിയാണ്, മാറി നിൽക്ക് മാറി നിൽക്ക് പറഞ്ഞിട്ട് ആട്ടി ഓടിക്കുകയും ചെയ്യും. അങ്ങനെ ഭയങ്കര ഡ്രാമയാണ്. സ്ത്രീകൾ മാത്രമേ മൂപ്പരുടെ അടുത്തേക്ക് വരാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് തോന്നുന്നത് എല്ലാവരും ഇപ്പൊ കോഴി ഗോപി കോഴി ഗോപി എന്നാണ് വിളിക്കുന്നത്. ഇനി സ്ത്രീകൾ സൗന്ദര്യമില്ല, പണമില്ല, താഴ്ന്ന ജാതിക്കാരാണെങ്കിലോ അപ്പൊ മൂപ്പരുടെ ഡ്രാമ ഇങ്ങനെ ആയിരിക്കും. കണ്ടു നോക്കി.
അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ നിന്ന്, അങ്ങനെ നിന്ന്, അങ്ങനെ തന്നെ നിന്ന്. ആ ഉയരമില്ലാത്തവരൊക്കെ
കണ്ടില്ലേ എത്ര മാന്യമായിട്ട് കൈ പിന്നിൽ കെട്ടിയിട്ടാണ് മൂപ്പര് നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ ഉടനെ തന്നെ ശരി ഞാൻ പോകുന്നു പറഞ്ഞിട്ട് പോവുകയുമാണ് ചെയ്യുന്നത്. കണ്ടില്ലേ? അപ്പൊ അതാ പറഞ്ഞത്, സ്ത്രീകൾ പണക്കാരികളും സുന്ദരികളും യുവതികളും സവർണരുമാണെങ്കിൽ മാത്രമാണ് മൂപ്പരുടെ ഈ കോരിത്തെരിപ്പൊക്കെ നടക്കുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ അൺടച്ചബിലിറ്റി ആയിട്ട് മൂപ്പരങ്ങോട്ട് മെല്ലെ സ്ഥലം വിടുകയും ചെയ്യുമെന്നതാണ് സത്യം. ഇതൊക്കെ തന്നെ ചെയ്തു കൂട്ടുന്നത് ആകപ്പാടെ ഒരു മാസമായിട്ടുള്ളൂ ഈ സ്ഥാനങ്ങളൊക്കെ മൂപ്പര് കിട്ടിയിട്ട്. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞാൽ 5 വർഷം കിടക്കുകയാണ്. എന്തൊക്കെയാണോ ഇയാൾ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്ന് കണ്ട് തന്നെ അറിയണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.